ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു സ്ഥലം വരെ പോവാണ്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മുടെ പിള്ളേരുടെ കാര്യം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നേ. പിള്ളേർ വീട്ടിലുണ്ട്. ക്രിസ്റ്റീനെ ഇപ്പോൾ വിളിച്ചപ്പോൾ ക്രിസ്റ്റി ഉറക്കം, ജോയൽ അവിടെ ഇല്ല. അപ്പോൾ ഞാനൊരു കായോ അച്ചാറും കൂടി മേടിക്കാൻ കടയിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അതെന്തിനാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
അങ്ങനെ ഞാൻ സാധനം വാങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ബസ് വന്നു. ബസ്സിൽ ഞാൻ ചാടി കയറി കേട്ടോ. അങ്ങനെ രാജകുമാരി എത്താറാകുമ്പോഴത്തേക്കൊരു കുളമൊക്കെ ഉണ്ട്. അതിനകത്ത് നിറച്ച് മീനൊക്കെ ഉണ്ട്, വളർത്തുന്നതാണ് കേട്ടോ. അങ്ങനെ രാജകുമാരിയും കഴിഞ്ഞ് രാജാക്കാട് വന്ന് ഇറങ്ങിയ ശേഷം ഒരു ഓട്ടോ വിളിച്ചിട്ട് ഞാൻ ഇങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഫംഗ്ഷന് വേണ്ടിയിട്ട് അപ്പം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പവും പൊറോട്ടയാണ്. അപ്പോൾ ആ ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടോ വിളിച്ചിട്ട് ഞാൻ പോവാണ്. നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങളെ, ചേട്ടായിയുടെയൊക്കെ കയറിക്കൂടലിന് നമ്മൾ അപ്പം മേടിച്ച സെയിം വീട്ടിൽ നിന്ന് തന്നെയാണ് മേടിക്കുന്നത്. അപ്പോൾ 7 രൂപയുള്ളൂ കേട്ടോ ഒരപ്പത്തിന്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ പോയി ഓർഡർ ചെയ്യുന്നത്. ബൾക്കായിട്ട് ഓർഡർ ചെയ്യണം. അവർ നമ്മൾ പറയുന്നത് അത്രയും ഉണ്ടാക്കി തരും. പിന്നെ നമ്മൾ കടയിൽ നിന്ന് 14 രൂപയാണെന്ന് തോന്നുന്നു. 14 രൂപയ്ക്ക് വാങ്ങിക്കുന്നത് അപ്പത്തിൻ്റെ അത്രയും തന്നെ ഉണ്ട് 7 രൂപയ്ക്ക് നമുക്ക് തരുന്ന അപ്പം. നല്ല ടേസ്റ്റുമാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നാണ് മെയിനായിട്ട് വാങ്ങുന്നത്. അങ്ങനെ ഞാൻ രാജാക്കാട് വന്നിറങ്ങി നമ്മുടെ പൊന്നൂന് എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞ് ബേക്കറിയിലും കയറി.
അങ്ങനെ നമ്മൾ താഴെ ഇല്ലല കുഞ്ഞേച്ചിയുടെ അടുത്തേക്ക് പോകാം. എന്തായാലും രാജാക്കാട് വന്ന സ്ഥിതിക്ക് പിള്ളേരെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേച്ചി എന്നെ രാവിലെ വിളിച്ചായിരുന്നു, ഒരു കാര്യം ചെയ്തു തരുമെന്ന് ചോദിച്ചു. അപ്പോൾ അതെന്താ നമുക്ക് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ പൊന്നൂന് പക്കാവട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൊന്നൂന് പക്കാവടയൊക്കെ മേടിച്ച് ഞാൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. 2-3 ദിവസം കൊണ്ട് എൻ്റെ വണ്ണമൊക്കെ ശരിക്കും കുറഞ്ഞിട്ടുണ്ടാ. അയ്യോ, ഒരു ഇറക്കം നല്ല ഷൂ എന്ന് പറഞ്ഞിറങ്ങാം. എൻ്റെ അകത്തുള്ള കയറ്റമാണ് കേട്ടോ. താഴെ താഴെ നിന്ന് ഇങ്ങോട്ട് വരുന്നേ. ഓ, എവിടെ കളിച്ചാൻ പോയത്? കുഞ്ഞാ, കുഞ്ഞരെ, കുഞ്ഞനും കുഞ്ഞേച്ചി
എങ്ങോടാ?
പോവാണോ?
ഏ പോണ്ട നിന്റെ ഫോൺ.
എന്നാ കളിക്കുമായിരുന്നു?
അവിടെ ഇരിയായിരുന്നു ഭയങ്കര.
ഇടിയോ?
ഇരിക്കുവായിരുന്നു ഞങ്ങൾ രണ്ടുപേരും.
ആര്? ശരിയല്ല.
കായം.
കാക്ക കായ്ക്കങ്ങ.
ഏ,
കായ്ക്ക കായ്ക്കങ്ങ.
കായ്ക്ക കായ്ക്കങ്ങ അല്ല, കായം.
അതെന്നതാടി?
കാ ഇക്ക കാ.
കായം.
അത് കായ അതവിടെ വെക്ക്.
തിന്നാ പലഹാരത്തിന്റെ കൂടെ ഇപ്പൊ അത് തിന്നാനാണെന്നർത്ഥ.
ഞാനോർത്തത്
ദൂസാന്ന് വിചാരിച്ചോ? പനിയല്ല, അതാണ് ഞാൻ ദൂസ് മേടിക്കാത്തത്.
വേണ്ട വേണ്ട, എന്റെ പൊന്നടി. ഇച്ചിരി നേരം പിടി. വയ്യ എനിക്ക് കൈക്ക് വേദന.
നോക്കണോക്കെ പിടിക്കട്ടെ, ചേച്ചി എടുത്തേ. പിടിച്ചിട്ടോണേ. ഞാൻ
അതെന്നത്? ഏ
നോക്കണോക്കെ അതിശയോക്തിയോടുകൂടി.
ഏ അപ്പം ചേട്ടായുടെ സ്പെഷ്യൽ സാധനം കേട്ടോ, വൈൻ.
കിട്ടുമോ? വൈൻ. പഴം മാത്രം.
പഴം മാത്രോ?
ആ ആ അന്നത്തെ പഴമെല്ലാം എടുത്ത് വെച്ചിരുന്നു.
അതിവിടെ ഇരുന്ന പഴം കൊണ്ടോ? ആ അടിപൊളി.
കുടിച്ച ധൈര്യമായി.
ആ
ആ
ചക്കപ്പഴക്കില്ലേ?
ആ ആ ആ അടിപൊളി.
അന്ന് എടുത്ത് വെച്ചില്ലേ ഇവിടെ? അതാണിത്.
ചക്കപ്പഴമൊക്കെ വെച്ചിട്ടുള്ള വൈനാട്ടോ.
പിന്നെ അതിൻ്റെ അകത്തേക്ക് മറ്റേതൊക്കെ മേടിച്ചിട്ട്,
ഞാൻ പിരിഞ്ഞായിരുന്നത്. പിരിഞ്ഞിട്ട് ഇപ്പം കരപ്പെട്ട ചുമ്മാ ഇട്ടിട്ടേക്കുന്നു.
ആ ആ
പൈനാപ്പിളൊക്കെ മേടിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക്.
കൊള്ളാം. അപ്പം ഫ്രൂട്ട്സ് എല്ലാം കൂടെ കൂടിയിട്ടുള്ള വൈനാണ് കേട്ടോ.
തെളി കിട്ടണ്ട അടിയിലേക്ക്.
ആ
ആവശ്യത്തിന് മതി.
ഇല്ല ഇല്ല. എന്തൊക്കെ ഇട്ട് വൈൻ്റെ അകത്ത്?
ഇതിനകത്താ ഇത് പഴം, ചക്കപ്പഴം, പൈനാപ്പിള്, മുന്തിരി, ആപ്പിള് എല്ലാം പഴവർഗ്ഗം മാത്രം.
ഉം, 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 ഉം.
ഇതിപ്പോൾ ഞാൻ അത് ഇപ്പം ഞാൻ എല്ലാം ഇട്ട് വെച്ചല്ലായിരുന്നോ?
പട്ട അങ്ങനെയല്ല വെച്ച പട്ട ഗ്രാമ്പു. ആ
അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ പുതിയ ഇത് മേടിച്ചിട്ടാണ് ഇത് കണ്ടോ?
ആ ഹാ ഹാ. ഏലക്ക, പട്ട, ഗ്രാമ്പു.
ആ ഗ്രാമ്പു മറ്റേ ഇതെല്ലാം കൂടെ കൂടി അത് നമ്മൾ ഇപ്പോൾ ഇറച്ചിക്ക് പൊടിക്കാൻ വേണ്ടി മേടിക്കുന്നത് അത് മേടിച്ച് കൊണ്ടുവന്ന് ഇട്ടേക്കുന്ന അത് രുചിക്ക് വേണ്ടി അത് ഇട്ടേക്കുന്നത്.
ആ ആ ഹാ ഹാ. ആ ആ ഹാ. അതെ.
ഇതാണ് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ട് കുടിച്ച് നോക്കൂ. പഴം വേണ്ടാണ് ഈ കളറ് കണ്ടോ?
ആ
ആദ്യം അന്നക്കുട്ടി വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ടോടെ.
അടിപൊളി.
പഴം വേണ്ടാണ് ഈ കളറ്.
ആ വേണ്ടാന്ന് പറഞ്ഞമ്മ.
ആ ഇപ്പൊ ഞാൻ കുടിക്കും. ഇത് കുടിച്ചു നോക്കിയേ.
ആ കുടിച്ചു നോക്കാട്ടോ.
നല്ല ടേസ്റ്റ് തന്നെ, സൂപ്പർ സാധനമല്ലേ?
നല്ല ടേസ്റ്റ്.
ആ വെറുമേറ്റ് അടിച്ചാൽ കിക്കാവും. ആ
അയ്യോ അടിപൊളി. കൊച്ചു നോക്കും.
അവനെ
സൂപ്പറായിട്ട്. കണ്ടേ ഒളിച്ചേ, കണ്ടേ ഒളിച്ചേ, കണ്ടേ ഒളിച്ചേ, കണ്ടേ.
ചേച്ചി
ചേച്ചിക്ക് അപ്പുറത്തെ വീട്ടിൽ ചേച്ചി ഒരു നാരങ്ങ കൊടുത്തിട്ടുണ്ട്, കറി നാരങ്ങ. അപ്പം നമുക്കിത് അച്ചാറിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം മൂത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. നല്ല നാരങ്ങയാണ്. എനിക്ക് കറി നാരങ്ങ കറി വെക്കും കേട്ടോ, അതും ഭയങ്കര ഇഷ്ടമാണ്, തേങ്ങയൊക്കെ അരച്ച്. പിന്നെ നമ്മളിപ്പോൾ അച്ചാറിടാൻ വേണ്ടി പോവാണ്. അതിന് ഞാൻ കുറച്ച് വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. നാരങ്ങ ഒരു 200, 300, 400 ഗ്രാം ഉണ്ടാവും കേട്ടോ. പിന്നെ ഇവിടെ എടുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി, മുളക്, പച്ചമുളക്, കറിവേപ്പില ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്.
അടുപ്പത്ത് നമ്മൾ കുറച്ച് വെള്ളം വെച്ചേക്കുന്നത് ഈ നാരങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും തിളയ്ക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് സെറ്റാക്കി എടുക്കാവേ. നമ്മൾ നാരങ്ങ അച്ചാർ ഇടാൻ വേണ്ടി പോവാണ്, കറി നാരങ്ങ അച്ചാർ. അപ്പോൾ എന്തായാലും ആ വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ശരിക്കും നടന്ന് മടുത്തു കേട്ടോ ഇന്ന്. പിന്നെ ഇവിടെ വന്നിട്ട് കുറച്ച് കപ്പ കഴിച്ചു. എന്നിട്ട് നമ്മളിരിക്കുകയാണേ. തിളച്ച് വരുന്നുണ്ടേ, ഇച്ചിരി വെട്ടി തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. പൊന്നും അപ്പുറം ഇരുന്ന് നല്ല പാട്ടാണേ. ഒരുവിധം തിളച്ച് വരുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ നമുക്ക് നാരങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ല തിളയുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ കയ്യിലേക്ക് വെള്ളം തെറിക്കും. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇതൊന്ന് കുക്കായി വരും. കുക്കെന്നല്ല, അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ കേട്ടോ. നാരങ്ങയുടെ തൊലി ഇത് നമ്മളൊട്ടും എന്താ പറയുക വെള്ളമില്ലാണ്ട് ഉണ്ടാക്കുന്നതേ. നന്നായിട്ടാവട്ടെ. നാരങ്ങയുടെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. വാടി വരട്ടെ നന്നായിട്ട്. 2 മിനിറ്റ് കാണിച്ചാൽ മതി. ഇങ്ങനെ കാണിച്ചാൽ അധികം കയ്പില്ലാണ്ട് നമുക്ക് എടുക്കാൻ പറ്റുമേ. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. 2-3 മിനിറ്റ് മതി കേട്ടോ. ആ പച്ചപ്പ് ചെറുതായിട്ട് മാറുമ്പോൾ നമുക്കറിയാൻ പറ്റുമേ. പൊന്നു അവിടെ ഇരുന്ന് എണ്ണു. പച്ചപ്പ് കണ്ടോ, ചെറുതായിട്ട് പച്ചപ്പ് മാറി കളറ് മാറി വരുന്നേ. അങ്ങനെ കളറ് ചെറുതായിട്ട് മാറുമ്പോൾ നമ്മൾ നിർത്തി വെച്ചിട്ട് ആ വെള്ളത്തിൽ തന്നെ ഇടുവേ, കാരണം ഒന്നുകൂടെ അങ്ങ് വാടിക്കോളും. കണ്ടോ കളറ് മാറുന്നുണ്ടോ? അതുപോലെ ജസ്റ്റ് കളറ് മാറി തന്നെ. ഇത്തിരി അങ്ങ് വേവണ്ട, കളർ ആ പച്ചപ്പ് അങ്ങ് മാറി വന്നാൽ മതി. എനിക്ക് അത്ര പരിചയമൊന്നുമില്ലെങ്കിലും ഇന്നാൾ അച്ചാറിട്ടപ്പം ചേച്ചി ഇഷ്ടപ്പെട്ടു. അപ്പം പിന്നെ ഇട്ട് തരാമോന്ന് ചോദിച്ചപ്പം ഞാനങ്ങ് ഇടാമെന്ന് പറഞ്ഞു.
കളർ മാറി വരുന്നുണ്ടോ? ഓക്കെ, ഇനി നമുക്ക് നിർത്താം. നമ്മൾ നിർത്തി ആ വെള്ളത്തിൽ തന്നെ കിടക്കട്ടെ കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിൽ കിടന്നാൽ തണുപ്പ് ഇതങ്ങ് മാറട്ടെ. നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ചീഞ്ചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ പറ്റി കഴിയുമ്പോൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് മതിയേ. നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തു. നന്നായിട്ട് തിളക്കട്ടെ. ദേ ഇത് കണ്ടോ, കടുകെന്നും പറഞ്ഞ് ഞാൻ ഇപ്പം ഈ ചായപ്പൊടി എടുത്തിട്ടേനെ കേട്ടോ. ദേ തിളച്ച് വരുന്നുണ്ടേ. ഇനി നമുക്ക് എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി ഉലുവ ഇടാം കേട്ടോ. ഉലുവ പൊടിയാണ് ഇടേണ്ടത്, പക്ഷേ ഉലുവപ്പൊടി ഇല്ലായിരുന്നുകൊണ്ട് കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വെളുത്തുള്ളി എടുത്തിടാവേ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാവേ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മുളകും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ദൂരെ നിന്നിടാം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും കേട്ടോ. മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കാം. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. എനിക്ക് വലിയ പരിചയമൊന്നുമില്ല അച്ചാറിട്ട്, ഇല്ല അറിയാവുന്ന പോലെ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇടുന്നേ ഉള്ളൂ കേട്ടോ. ഒരു നാരങ്ങയല്ലേ ഉള്ളൂ. അച്ചാറിലധികം അങ്ങനെ കടുക് യൂസ് ചെയ്യാറില്ല. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്നൊന്ന് കടുക് ഇട്ട് നോക്കിയേ. നല്ലപോലെ വഴറ്റിയെടുക്കാം. ഒത്തിരി കരിഞ്ഞും പോകാൻ പാടില്ല, പക്ഷെ നന്നായിട്ട് മൂക്കുകയും ചെയ്യണേ. ആ ഒരു ഇത് വേണം.
ഇനി നമുക്കിത് നിർത്താം കേട്ടോ. നിർത്തിയിട്ട് കുറച്ച് ആറി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാതെ ആവശ്യം. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 4 ടീസ്പൂൺ മുളക് പൊടി. 1, 2,
ഇറങ്ങി എക്സർസൈസ് കളിക്കാപ്പാ അവിടെ കുത്തിയിരിക്കാണ്ട്.
3, 4, 4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ പൊടി ഉണ്ട്, ഇച്ചിരി അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. ഒത്തിരി അച്ചാർ പൊടി വേണ്ട. സത്യം പറഞ്ഞാൽ അച്ചാർ പൊടിയുള്ള കാര്യം മേടിച്ച കാര്യം ഞാൻ മറന്നു കേട്ടോ. ഇതാ
ഇറങ്ങിപ്പോയി എക്സർസൈസ് കളിക്കാപ്പാ
ഇത്ര അച്ചാർ പൊടി ഇട്ട് കൊടുത്തു.
ഇവിടെ കുത്തിയിരിക്കാണ്ട്.
കുറച്ച് കായം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഓൾറെഡി അച്ചാർ പൊടിക്കകത്ത് കായം ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടെ കായം ഇട്ട് കൊടുത്താണേ. നമുക്ക് ഇളക്കാം, നല്ലപോലെ ഇളക്കാം. റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഓഫ് ചെയ്തൊന്ന് തണുക്കാൻ വെക്കാം. ഇപ്പോഴിതിൻ്റെ അകത്തേക്ക് നാരങ്ങ ഇടണ്ട.
എന്നെ കാണിക്ക.
നാരങ്ങ നമുക്കൊന്ന് തണ്ണിലേക്ക് കാണിച്ചു. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് നമ്മുടെ നാരങ്ങ ഇടാം. നാരങ്ങ ഇടുന്നതിന് മുന്നേ നാരങ്ങ നല്ല വൃത്തിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നാരങ്ങ നല്ല രീതിയിൽ വെള്ളമൊക്കെ പോയി നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വൃത്തിയായിട്ട് ഇത് കഴുകിയെടുക്കാം. കഴുകിയെടുക്കുക എന്നല്ല, അരിഞ്ഞെടുക്കാം. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പഞ്ചസാര ഇടണം. അത് ഞാൻ ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് ഇതാകുമ്പോൾ ബാലൻസിനും നാരങ്ങയ്ക്ക് നല്ല പുളിയുണ്ടല്ലോ, അപ്പം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. പൊന്നപ്പം വന്നിട്ടുണ്ട് ഇവിടെ. നമ്മളിതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇടുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇതൊന്ന് തണുപ്പ് അല്ല, ഇത് ചൂടൊന്ന് മാറ്റം. നമ്മൾ എന്ത് ചെയ്തേ?
അരിഞ്ഞു വെച്ചു.
അതെ, നാരങ്ങ നന്നായിട്ട് അരിഞ്ഞ് വെച്ച് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ 2 സ്പൂൺ ഉപ്പിടാൻ പോവാണേ. ഇതൊന്ന് നന്നായിട്ട് നല്ല ഉപ്പ് വേണേ.
നല്ല നല്ല മണം.
ഇട്ട് കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ, നമ്മുടെ ആ മസാല എല്ലാം ഒന്ന് തണുത്ത് വരാൻ വേണ്ടിയിട്ട്.
നമുക്ക് ഒന്ന് ഇങ്ങനെ കാണിക്കാം, എല്ലായിടത്തും ആവട്ടെ. കൂട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇത് നമ്മൾ എന്നാ ചെയ്യുന്നേ?
നമ്മൾ അതൊക്കെ ഇടുന്നു.
അതെ, ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നാരങ്ങ ഇടാൻ പോവുകയാണേ. ദേ നല്ലപോലെ ഉപ്പൊക്കെ പുരട്ടി വെച്ച നാരങ്ങ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടു. ഇനി എന്താ ചെയ്യണ്ടേ? ഇളക്കണം.
ഇളക്കണം.
ഓക്കെ, നമ്മൾ ഇളക്കിയിരിക്കുന്നു. ഒട്ടും വെള്ളമില്ലാത്ത അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ എന്നാ ചെയ്തേ? അച്ചാറിട്ട് കഴിഞ്ഞല്ലേ?
അച്ചടിട്ട് കഴിഞ്ഞു.
ഇത് അടിപൊളിയായിട്ട് അച്ചാർ റെഡി ആയിട്ടുണ്ടേ. ആ സൂപ്പർ അച്ചാർ. അപ്പോൾ നമുക്ക് അവർക്കൊന്ന് ടേസ്റ്റ് നോക്കാൻ കൊടുത്തിട്ട് വരാം. ഓക്കെ,
ഞാൻ പിടിക്കാൻ ഫോൺ.
നോക്കിക്കേ, കൊള്ളാമോ?
നാരങ്ങാച്ചാർ റെഡി.
കൊള്ളാ?
സൂപ്പറുണ്ടോ?
കുറവുണ്ടോ? ഒന്ന് ഉപ്പിടാം.
ലേശം ഞാൻ വേണ്ട.
അങ്ങനെ നമുക്ക് ഉപ്പിടാവേ. ഉപ്പ് കുറവാ, അപ്പുറം കൊണ്ട് കൊടുത്തപ്പോൾ.
നാരങ്ങ അച്ചാർ റെഡി.
യെസ്.
ഇനി നമുക്ക് അപ്പുറത്ത് കൊണ്ട് കൊടുത്തിട്ട് വരാം കേട്ടോ. അച്ചാച്ചിക്ക് ഉപ്പുകൂടെ വന്നു ഉടനെ.
ഞങ്ങൾ മൂന്ന് പേരും കൂടെ ദേ പുറത്തിറങ്ങി ഇന്ന് കാഴ്ചകൾ കാണാണ്. പൊന്നുകുട്ടി, കുഞ്ഞനാൻഡ് കുഞ്ഞാൻറ്റി. എത്ര കൊതിച്ചിട്ടും കാണാൻ വയ്യല്ലോ.
ലവ് കാണിക്ക.
പൊന്നിൻ്റെ ലവ് ആണ്. കൈ മാറ്റിട്ട് കുഞ്ഞേച്ചി. അവനിപ്പോ ഇറങ്ങി ഇറങ്ങി പോ.
ഇതാട്ടെ എന്റെ പൊന്നു കുഞ്ഞൻ.
പൊന്നു കുഞ്ഞനാ ഇത്, പൊന്നു കുഞ്ഞൻ. വരച്ചോ.
ആ മതി, ഇതൊന്ന് താത്തി പിടിച്ചിട്ട്.
കുടിച്ചോ കുടിച്ചോ.
മലയാളിയുടെ ഒരു വലിയ ശീലമാണ്. ലക്ഷക്കണക്കിന് വായനക്കാർ എന്നൊക്കെ.
വന്നിട്ട് രാസ കീടനാശിനി.
ഇതാണ് എന്റെ ആപ്പിൾ.
അടിപൊളി.
ഇതാട്ടെ എന്റെ ആപ്പിള്. ഇതാട്ടെ എന്റെ ആപ്പിള്.
കുഞ്ഞനെ കുഞ്ഞനെ.
ഇതാട്ടെ എന്റെ.
ആ, അതന്നെയാ.
പിള്ളേര്.
കുഞ്ഞിനീ നോക്കുന്നത് പൊന്നു കുഞ്ഞേച്ചിയുടെ കൂട്ടുകാരെയാണ് കേട്ടോ. ദേ ഇഷ്ടം പോലെ കൂട്ടുകാരുണ്ട് പൊന്നുവിന്. യാമി, ദേവു, അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ.
ഞങ്ങക്ക് പിടിച്ച യാമീനെ, യാമിയല്ല, ദേവു.
ആ ആ ദേവു ആ മുടിയുള്ള അത് നന്നായിട്ട് സംസാരിക്കുന്നു കൊച്ച്.
ദേവു ദേവു ദേവു. ചേട്ടായിനെ നോക്കുന്നത് എന്തിനാന്നറിയാവോ? ചേട്ടായി അവന്മാരെ എടുത്തോടെ ഇവനെ കൊണ്ടോണേ.
ഏ
കൊണ്ടോടി ചിരിക്കണേ.
പെണ്ണുങ്ങളെ കാണാനുള്ള നോട്ടം എന്നാണത്? ഏ
നോക്കണ്ട, എനിക്കെല്ലാം മനസ്സിലാവണുണ്ട്.
അതെ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകട്ടോ.
തൊട്ടിയോ?
ആ രാജകുമാരി പള്ളിയുള്ള നമ്മൾ പോയില്ലേ?
എന്റെ കൊച്ചെ, ആ തന്തയ്ക്ക് വേറെ പണിയൊന്നുമില്ല.
പിന്നെ
അപ്പോൾ ഞാൻ വീട്ടിൽ തിരിച്ചു പോകണം. ഇവർ ദേ രാജക്കാട് പോയി, പഴവടുത്ത് വീട്ടിൽ പോയി കറങ്ങി വരും.
കറങ്ങി കറങ്ങി അവിടെ ആന്റി വന്നു, അതിനെ കാണാൻ പോണ.
അങ്ങനെ കറങ്ങിപ്പോകും.
അതെ, ആൻറ്റി വന്നിട്ടുണ്ട്. ആൻറ്റീനെ കാണാൻ പോകും.
ഏതാണ്ടി?
നീ അറിഞ്ഞോ?
ഇല്ലേ?
ഷീല.
തീരെയോ?
ഷീല ആന്റി.
നീ എന്നാടാ കണ്ടു?